ഹായ്, നമസ്കാരമുണ്ട്. മുബഷിറാണ്, യൂറോപ്പിൽ നിന്നാണ്. ഞാൻ വന്നിട്ടുള്ളതേ SIM card, നാട്ടിലെ സിം കാർഡ്, ഇവിടുത്തെ SIM card, Google Pay, PhonePe work ചെയ്യണത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്ന് ചോദിക്കണ ഫസ്റ്റത്തെ ചോദ്യം, നാട്ടിലത്തെ സിം കാർഡ് ഇവിടെ വർക്ക് ചെയ്യോ, അതായത് ഔട്ട് സൈഡ് കൺട്രിയിൽ വർക്ക് ചെയ്യോ? ഓൾമോസ്റ്റ് എല്ലാ നാട്ടിലത്തെ എല്ലാ സിം കാർഡും കമ്പനികൾക്കും മറ്റു രാജ്യത്തെ ഒരു ടവറിനേറ്റോ അല്ലെങ്കിൽ ഒരു കമ്പനിയേറ്റോ ഒരു ടൈപ്പ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ 5G 4G ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു 3G അല്ലെങ്കിലും നമുക്ക് നമ്മളെ സിം വർക്ക് ചെയ്യിപ്പിക്കുക, OTP വരുന്ന കാര്യങ്ങൾ നടക്കും. അതായത് നമുക്ക് നമ്മളാ സിം കട്ടാക്കാതെ കൊണ്ടെടുക്കാൻ പറ്റും. അത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മാൾട്ടിയിലാണ്. ഇതേപോലെ യൂറോപ്പിലെ ഒരുവിധം എല്ലാ രാജ്യത്തും നമുക്ക് ജിയോ ആയിക്കോട്ടെ, എയർടെൽ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു വോഡഫോൺ ആയിക്കോട്ടെ, ഇപ്പോൾ മീൻസ് നാട്ടിലത്തെ VL, അങ്ങനത്തെ ഒരുവിധം കമ്പനികളുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഒരുവിധം ടൈപ്പാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇവിടുത്തെ സിം കാർഡും നാട്ടിലത്തെ സിം കാർഡും ടൈപ്പ് മാത്രം ഞാൻ ഇപ്പം എക്സാമ്പിൾ പറഞ്ഞുതരാം. നാട്ടിലത്തെ ജിയോ സിമ്മാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ആ സിമ്മ് ഞാനിവിടെ വന്നപ്പം എനിക്ക് ടൈപ്പ് ഉള്ളത് ഇവിടെ മെലിറ്റ എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്. ആ മെലിറ്റ എന്ന കമ്പനീൻ്റെ നമ്മൾ സെർച്ച് ചെയ്യണം ഇവിടെ. അതെങ്ങനെയാണ് എൻ്റെ പരിപാടി എന്നുള്ളത് പെട്ടെന്ന് ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നാട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കയറി വരാൻ നേരത്ത് ഞാൻ എൻ്റെ കാര്യം ചെയ്തതാണ് പറയണത്. മറ്റുള്ള വേറെ വല്ല ട്രിക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാനന്ന് ജിയോൻ്റെ ഓഫീസിൽ പോയി സംസാരിച്ചു. അന്നത്തെ ഒരു ചാർജ് എനിക്ക് തോന്നുന്നു 2 വർഷം മുന്നേ 1100 ആ റേഞ്ചിൽ, 1100 250 ആ റേഞ്ചിൽ നമുക്ക് ഇൻ്റർനാഷണലി അത് നമുക്ക് ഓണാക്കിടാൻ പറ്റും നമ്മളെ സിമ്മ്. ആ സിം കാർഡ് കാലാകാലം നമുക്ക് ഇൻ്റർനാഷണലി നമുക്ക് ഏതിൽ യാത്ര ചെയ്യണമെങ്കിലും ഓണാവുന്നതാണ് എൻ്റെ അർത്ഥം. പക്ഷേ സിം കട്ടാവില്ല എന്നുള്ള അർത്ഥമല്ല, അത് മനസ്സിലാക്കുക. നമുക്ക് തരുന്ന സിമ്മിൻ്റെ നോർമൽ വാലിഡിറ്റി വരുന്നത് ഈ 1100 കൊടുത്താൽ പോലും നമ്മൾ സിമ്മ് കട്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നോർമൽ റീചാർജ് ചെയ്തേ പറ്റുള്ളൂ 3 മാസത്തിൽ ഒരിക്കൽ. അത് മനസ്സിലാക്കുക, മാസം മാസം ചെയ്യണ്ട. 3 മാസം ആവാൻ നേരത്ത് എന്ത് ചെയ്യുക, നാട്ടിലത്തെ ഇപ്പം 300 റുപ്യേൻ്റെ റീചാർജ്, 150 റുപ്യേൻ്റെ റീചാർജ് ഒക്കെ അല്ലേ, ആ റേഞ്ചിലുള്ളൊരു വൺ മാസത്തെ ഒരു മാസത്തെ റീചാർജോ അതല്ലെങ്കിൽ ഒരു മിനിമം പാക്കപ്പ് ഉണ്ടാവും. അത് ജിയോൻ്റെ ഓഫീസാണ്, ജിയോയിലൊന്ന് ചോദിച്ചാൽ മതി എത്ര മിനിമം ചെയ്യണമെന്ന്. ആ 3 മാസത്തെ ഒരു പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 3 മാസം ജിയോ സിമ്മ് കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ അവിടെ നമുക്ക് ഇവിടെ റേഞ്ച് കിട്ടും, നമുക്ക് വാട്സപ്പ് ആയാലും ബാക്കിയുള്ളതായിട്ട് ഉപയോഗിക്കാം. ഫോൺ പേ ഒരുവിധം ഈ രാജ്യത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഗൂഗിൾ പേ വന്നിരുന്നു, പിന്നെയും കട്ടായി പോയി. അപ്പോൾ ഫോൺ പേ ഇപ്പം നിലവിൽ നമ്മളെ സിം കാർഡ് വെച്ചിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ സിം കാർഡ് ഊരി ഇട്ടാലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ. മനസ്സിലായോ? ഫോൺ പേ നമുക്ക് ട്രാൻസാക്ഷൻ നാട്ടിലത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മളെ സിം തന്നെ വെച്ചിട്ട്. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടില്ല. 3 മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സാധാരണ നോർമൽ റീചാർജ് ഒന്ന് ചെയ്യുക. ആ റീചാർജ് 2 GB 1 GB ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ അത് ചെറിയ രീതിയിലേ കിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ 3Gയിലേ വർക്ക് ചെയ്യുള്ളൂ, അല്ല 4G 5G ഒന്നും കിട്ടില്ല, ടൈപ്പ് ഉള്ളതുകൊണ്ട്. പിന്നെ എല്ലായിടത്തും ഒന്നും റേഞ്ച് കിട്ടില്ല, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുള്ളൂ. എന്നാലും നമുക്ക് മെയിൻ ടൗണിലൊക്കെയുള്ള ലെവലിൽ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് OTP പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ OTP, ഇപ്പം നമ്മൾ ബാങ്ക് പരമായിട്ട് എല്ലാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് OTP ഒക്കെ വരാനൊക്കെ ഇത് മതി. ഇനി OTP വരുന്നില്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളൊരു 50 രൂപ 100 രൂപ ടോപ്പപ്പ് ഉണ്ടല്ലോ, അതൊന്ന് ചെയ്യാൻ മതി. സാധാ ക്യാഷ് വിളിക്കണ പോലെ അത് ചെയ്ത് കഴിഞ്ഞാൽ OTP വരാറുണ്ട്. SMS-നും അതേപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ആ സിം അവിടെ കൊണ്ടുവന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇനിയോടെ വന്നിട്ട് ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ചിലപ്പോൾ ആ സിം നേരിട്ട് വർക്ക് ചെയ്തോണമെന്നില്ല അവിടെ. അപ്പോൾ എന്താ വെച്ചാൽ ഈ റേഞ്ച് ഇവർ ആരായിട്ടാണ് ടൈപ്പ് ഉള്ളത് കണ്ടെത്തിയിട്ട് അവരായിട്ടുള്ളതിൽ മാനുവലി നമ്മൾ സെർച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് അതിൽ 3G ആണെങ്കിൽ 3G കൊടുത്ത് നോക്കണം. എനിക്കങ്ങനെ ഇട്ട് വെച്ചാൽ ഞാൻ സെർച്ച് ചെയ്തു, ഞാൻ ഓട്ടോമാറ്റിക്കലി ഇട്ടില്ല നമ്മൾ വരുള്ളൂ സ്വാഭാവികമായിട്ടും. ഓട്ടോമാറ്റിക്കലി ഇത് വരുന്നില്ല, സിം മാറ്റിയിട്ടൊന്നും വരുന്നില്ല. അതിൽ ഞാൻ എന്ത് ചെയ്തു, സെറ്റിങ്സ് കയറിയിട്ട് മാനുവലി സെർച്ച് ചെയ്തുകൊണ്ട് നിന്നു. അപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് കുറേ റേഞ്ചുകൾ കൊടുത്ത് കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ ഞാൻ അവിടുത്തെ മെലിറ്റ 4G, എപ്പിക്കിൻ്റെ 4G അങ്ങനെ കുറേ സിം കൊടുത്തപ്പം ഒന്നും വർക്ക് ചെയ്യണില്ല, അങ്ങനെ കട്ടായി പോവുക എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചത്. അതിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞ് ഇങ്ങനെ വെറുതെ ട്രൈ ചെയ്തത്. അപ്പോഴാണ് മെലിറ്റ 3G എന്നുള്ളതുണ്ട്. ജസ്റ്റ് ടൈം ക്ലിക്ക് ചെയ്തപ്പോൾ ആ സിമ്മ് റേഞ്ച് വന്നു, ഒരു പുള്ളി രണ്ട് പുള്ളിയൊക്കെ ആയിട്ട് വന്നു. അവർക്ക് തോന്നി. പിന്നെ ഇതേപോലെ തന്നെ ട്രാൻസാക്ഷനും ക്യാഷിൻ്റെ സാധാ മെസ്സേജ് വരാനൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വരൽ തുടങ്ങി. അപ്പോൾ മനസ്സിലായി സാധനം വർക്കിംഗ് ആണ്. അപ്പോൾ നോർമൽ കോള് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുക വെച്ചാൽ അതെനിക്ക് എത്രത്തോളം അറിയില്ല. നാട്ടിൽ കോൾ ചെയ്യാനും ഫ്രീ കോളൊന്നും വർക്ക് ചെയ്യില്ല കേട്ടോ, അതൊക്കെ മനസ്സിലാക്കുക. നാട്ടിൽ വിളിക്കണമെന്നുണ്ടെങ്കിൽ മിനിറ്റിന് ചിലപ്പോൾ 100 റുപ്യ അല്ലെങ്കിൽ 100-ൻ്റെ മേലൊക്കെ പോകും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ആ സിമ്മ് കട്ടാക്കാതെ കൊണ്ടെടുക്കാമെന്ന് സാരം. പിന്നെ അതേപോലെ നമുക്ക് ഈ ഗൂഗിൾ പേ ഇവിടെ അല്ല ഞാൻ പറഞ്ഞു, ഉള്ള രാജ്യങ്ങളാണെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഫോൺ പേ, ഇതേപോലെ UPI ആപ്പുകൾ നമുക്ക് ഉപയോഗിക്കാൻ നാട്ടിലത്തെ നമ്മളെ കാര്യങ്ങൾ നമുക്ക് തന്നെ ഇവിടുന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. സിമ്മിനോടനുബന്ധിച്ചുള്ള ഡൗട്ടുകൾ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. റീചാർജ് ചെയ്യുക, കയറിപ്പോരുക, ഇൻ്റർനാഷണലി ഓണാക്കിയതിന് ശേഷം ഇവിടെ വന്നിട്ട് 3 മാസത്തിലൊരിക്കൽ ചെയ്തിട്ട് അതങ്ങനെ മുന്നോട്ട് പോവുക. അതിൻ്റെ അപ്പുറത്തേക്ക് അത് വലിയ ഡൗട്ടിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ ചെയ്യാറെന്ന് വെച്ചാൽ റീചാർജ് ചെയ്യും. ഇപ്പം ഇന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ തന്നെ ഞാനിപ്പോൾ റീചാർജ് ചെയ്തിട്ട് പോക്കാം. അപ്പോൾ ആ പോക്ക് ഒരു 1 മന്ത് കിട്ടുമല്ലോ, 1 മന്ത് റീചാർജ് ചെയ്ത് പോകും. നാട്ടിൽ ഞാൻ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ബോംബെയിലോ എവിടെ ഇറങ്ങണമെങ്കിൽ പിന്നെ ഓണായല്ലോ, പിന്നെ നമുക്ക് വീട്ടിൽ വിളിക്കാനോ മതി, നമ്മളെ സിം വർക്കിംഗ് ആണ്. സോ അതൊരു കാര്യം. മറ്റു ദുബായിലും ബാക്കിയുള്ള രാജ്യത്തൊക്കെ എനിക്ക് തോന്നുന്നത് നേരിട്ട് തന്നെ വിളിക്കാനും കൊയ്ക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ചില രാജ്യങ്ങളിൽ അങ്ങനെയുണ്ട്. യൂറോപ്പത്തെ കേസായതുകൊണ്ടാണ് നമുക്കങ്ങനെ ഈസി അല്ല. രണ്ടാമത്തെ കേസ്, കയറി വരുമ്പോൾ ഇവിടുത്തെ ഏത് സിം എടുക്കണം എങ്ങനെ എടുക്കണം എന്നുള്ള ഡൗട്ട്, അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്യാം. എൻ്റെ ഒരു സജഷൻ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ സിം എടുക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ആൾക്കാർ സിം എടുക്കുമ്പോൾ പോസ്റ്റ് പെയ്ഡ് സിമ്മും പ്രീപെയ്ഡ് സിമ്മും ഉണ്ട്. ഒരിക്കലും നിങ്ങൾ കഴിയണതും പോസ്റ്റ് പെയ്ഡ് ഫസ്റ്റ് എടുക്കാതെ നോക്കുക. കാരണം കയറി വരുമ്പോൾ ഞാൻ ഇതിന് മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കുറേ മുന്നേ, എന്ന് വെച്ചാൽ പോസ്റ്റ് പെയ്ഡിന് പ്രശ്നമുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ 10 യൂറോ ഉള്ളൂ ഓഫറാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് അത് തരും, എയർപോർട്ടിൽ നിന്നും ബാക്കിയുള്ള ഏരിയ നിന്നൊക്കെ തരും. അത് തന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഓഫറെല്ലാം വെച്ചിട്ട് എടുക്കും, 3 മാസത്തേക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരാൻ പോണ ബില്ല് 20-ഓ 30 യൂറോ ആവും. അതായത് നാട്ടിലത്തെ 3000 2000 രൂപ. അപ്പം പിന്നെ അതിൽ സർവീസ് ചാർജ് മറ്റത് മറിച്ച് കാരണം ചില പ്രൈവറ്റ് കമ്പനികൾ അങ്ങനെയും ചാർജ് ചെയ്യും. അങ്ങനെ ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് നമുക്ക് ഉദ്ദേശിച്ചതിലേറെ വലിയൊരു ബില്ല് വന്നുകൊടുക്കും. ഈ ബില്ല് വന്നുകൊടുക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ 4 മാസമൊക്കെ ആകുമ്പോൾ നമ്മളവിടെ പോയിട്ട് കമ്പനി അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് പറയും എനിക്ക് സിമ്മ് താങ്ങുന്നില്ല, ബില്ല് കൂടുതലാന്നൊക്കെ പറഞ്ഞത് ഒഴിവാക്കാൻ പറഞ്ഞാൽ കട്ടാക്കണം പറഞ്ഞാൽ അവരറിയും കട്ടാക്കാൻ പറ്റില്ല, നിങ്ങൾ ഓൾറെഡി ഇതിൽ സൈൻ ചെയ്തിട്ടുണ്ട്, 1 വർഷം അല്ലെങ്കിൽ 2 വർഷത്തെ അത് കാലാവധി ഉണ്ട്, അതിന് മുന്നേ നിങ്ങൾക്ക് കട്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേയ്മെൻറ്റ് മൊത്തം ക്ലിയർ ചെയ്തിട്ട് പ്ലസ് ഒരു 100 യൂറോ അല്ലെങ്കിൽ 150 യൂറോ അടച്ചിട്ട് കൊണ്ടുപോയിക്കോളൂ പറയും. അപ്പോഴത് ക്ലോസ് ആക്കാൻ പറ്റുള്ളൂ പറയും. അങ്ങനത്തെ രീതിയിലും വരാറുണ്ട്.
അപ്പം പോസ്റ്റ് പെയ്ഡ് എടുക്കുന്ന എല്ലാ പോസ്റ്റ് പെയ്ഡ് അങ്ങനെ എന്നല്ല പറയുന്നത്, ചില പോസ്റ്റ് പെയ്ഡ് അങ്ങനെ ഒരു വള്ളിക്കെട്ട് വരാറുണ്ട്. ആ വള്ളിക്കെട്ട് അറിയാതെ നമ്മൾ തല വെക്കും, പിന്നെ ഒന്നും ഊരാൻ കഴിയില്ല. സോ അതും കൂടി ശ്രദ്ധിക്കുക. കഴിയണതും കയറി വരുമ്പോൾ എന്ത് ചെയ്യുക, പ്രീപെയ്ഡ് ഒന്ന് എടുത്തിട്ട് തൽക്കാലം എത്ര GB ഉണ്ടൊക്കെ നോക്കിയിട്ട് 5 യൂറോ 10 യൂറോ കൊടുത്തിട്ട് അത് റീചാർജ് ചെയ്യുക. അത് ആവശ്യത്തിനും കാര്യത്തിനും വിളിച്ചിട്ടൊക്കെ കാര്യങ്ങൾ നടത്തുക. ഇപ്പോൾ ആ ഒരു GB കഴിയുകയാണെങ്കിൽ അടുത്തൊരു GB കൂടി റീചാർജ് ചെയ്യേണ്ടി വരും മാത്രമേ ഉള്ളൂ. പക്ഷേ അതേപോലെ തന്നെ വള്ളിക്കെട്ടിക്ക് പോകില്ല. ഏതായാലും ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഈ നാട്ടിനെ കുറിച്ചും ഇവിടുത്തെ സിമ്മിനെ കുറിച്ചും ബാക്കിയുള്ളൊക്കെ ഐഡിയ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, തൽക്കാലം റെഫ്യൂസിനുള്ള സിം ആദ്യം എടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് പോസ്റ്റ് പെയ്ഡ് വേണം, ഉപയോഗമുണ്ട്, ഉപകാരമുണ്ട് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് പെയ്ഡ് ഒന്ന് എടുക്കുക. എന്നിട്ട് പിന്നെ മാസം മാസം ബില്ല് വരുന്നത് അടച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്യണവരുണ്ട്. ഓക്കെ, അപ്പോൾ കയറി വരുമ്പം നോക്കാതെ ഓഫറിൻ്റെ ബേസിൽ എടുത്ത് ചാടി സിം എടുക്കരുത് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഓക്കെ, നാട്ടിലത്തെ സിമ്മ് കാര്യങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ നോർമൽ കേസ് ഇങ്ങനെയാണ്. ഓരോ കമ്പനിക്കും ഓരോ ക്രൈറ്റീരിയ റൂളൊക്കെ ഉണ്ടാവും. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിപ്പം നാട്ടിലെല്ലായിടത്തും ഓഫീസ് ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ, അവിടെ ഒന്ന് പോവുക, അവിടെ പോയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുക, അവർ പറഞ്ഞുതരും. നോർമലി ഒരു ഇൻ്റർനാഷണലി ചെയ്തിട്ട് പോന്നാൽ സിം കട്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പ്ലസ് ഈ ഒരു 3 മാസത്തിൻ്റെ ഇടയിൽ ഈ റീചാർജ് ചെയ്താൽ സേഫായിട്ട് സിം നിർത്താം. ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്ത് 2.5 വർഷം കഴിഞ്ഞു എൻ്റെ സിം ഞാൻ നാട്ടിൽ നിന്ന് ഇതിന് മുന്നേ ഉപയോഗിക്കുന്ന സിമ്മാണ്. ഇപ്പോഴും ഞാൻ എൻ്റെ ജിയോ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ OTP കാര്യങ്ങൾ കിട്ടാറുണ്ട്. 3 മാസത്തിലൊരിക്കൽ ഞാൻ അവിടെ തന്നെ എൻ്റെ ഫോൺ പേ അവിടെ വർക്കിംഗ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഫോൺ പേ വെച്ചിട്ട് റീചാർജ് ചെയ്യും. അങ്ങനെ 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 പോകും. അത് റിമെമ്പർ ചെയ്യും, 3 മാസത്തിൻ്റെ ഉള്ളിൽ ഞാനത് ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് എൻ്റെത് പോണത്. അപ്പോൾ ബാക്കിയുള്ള നിങ്ങൾക്കൊന്നുകൂടി ഡീറ്റെയിൽ കിട്ടണമെങ്കിൽ നിങ്ങളെ സിം ഏതാണോ അതിൻ്റെ കമ്പനി പോവുക, ചോദിക്കുക, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക, പോണ രാജ്യത്തിനെ കുറിച്ച് പറയുക. ചില SIM card എല്ലാ രാജ്യത്തും വർക്ക് ചെയ്യില്ല, ചില രാജ്യത്ത് റേഞ്ച് ഉണ്ടാവില്ല, അതും കൂടി നോക്കണം. അപ്പോൾ ആ രാജ്യത്ത് നിങ്ങൾ പോണ രാജ്യത്ത് ഇത് റേഞ്ച് എടുക്കുമോ എന്നുള്ളത് കൺഫേം ആക്കിയിട്ട് പോയാൽ മതി. OTPയും കാര്യങ്ങളായതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഒരു എമർജൻസി ആയിട്ടുള്ളൊരു സിം ആണെങ്കിൽ നാട്ടിൽ വെച്ച് പോയാലും നമുക്ക് കാര്യം നടക്കും. പക്ഷേ നമുക്ക് നമ്മളെ കാര്യത്തിൽ നമ്മൾ OTP കിട്ടണ രീതിക്കാണെങ്കിൽ കൊണ്ടുവന്നാലേ നമുക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം, റീചാർജും ഈ കാര്യങ്ങളും റേഞ്ചും ഒക്കെ നടക്കുന്നുണ്ടെന്നിൽ ഉറപ്പുവരുത്തണം. ഓക്കെ, സിം കാർഡിൻ്റെ കാര്യത്തിൽ 90% ഒരുവിധമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫോൺ പേ ഗൂഗിൾ പേ അതൊന്നും എല്ലായിടത്തും വർക്കിംഗ് അല്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടി പറയാം. നാട്ടിൽ നിന്ന് വരുമ്പോൾ കഴിയുന്നതും നിങ്ങളെ ഫോൺ ഓട്ടോമാറ്റിക് അപ്ഡേഷൻ ഓഫാക്കിയിട്ട് പോരാ. അത് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു ഇൻഫർമേഷനാണ്. അതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് അപ്ഡേഷൻ നിങ്ങൾ ഓഫാക്കിയിട്ടില്ലെങ്കിൽ കൺട്രി ടു കൺട്രി മാറുമ്പോൾ ചില ഫോൺ അടിച്ചു പോകാറുണ്ട് ഇവിടെ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അപ്ഡേഷൻ മാക്സിമം ഒഴിവാക്കിയിട്ട് പോകുന്ന ആ ഫോൺ അങ്ങനെ കിട്ടും. രണ്ടാമത്തെ കേസ് ഇമെയിൽ, പാസ്വേഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫോൺ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ മീൻസ് ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ എംബസി കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഈ ഫോണിലാവും, ഈ ഇമെയിൽക്കാവും. ചിലപ്പോൾ ഇമെയിലിൻ്റെ പാസ്വേഡ് നിങ്ങൾ അറിയാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ ഫോൺ പോയി കഴിഞ്ഞാൽ ഇവിടെ തലവേദന വരാറുണ്ട് ചിലർക്ക്. ഇമെയിലിൻ്റെ പാസ്വേഡ് എനിക്കറിയില്ല, ആ ഫോണാണ് ഞാൻ ഉപയോഗിച്ചത്, അത് പഠിച്ചും പോയി, അയ്യോ എൻ്റെ മെയിലായില്ല വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കരയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനോടനുബന്ധിച്ചുള്ള കേസാണ്. ഫോൺ കൊണ്ടുവരുമ്പോൾ ഇമെയിൽ, അതിൻ്റെ പാസ്വേഡ് നിങ്ങൾക്ക് അറിയുമെന്ന് ഉറപ്പുവരുത്തിയിട്ട് മതി ഇങ്ങോട്ട് കയറി വരില്ലേ. കാരണം ഈ ഫോണിന് എന്തെങ്കിലും പറ്റിയാൽ നാളെ പാസ്വേഡ് അറിയില്ലെങ്കിൽ പെട്ടുപോകും. കാരണം നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് മെയിൽ വരിക ഈ ഫോണിലാവും. ചിലപ്പോൾ ഈ ഫോണിൻ്റെ മെയിൽ പാസ്വേഡ് അറിയില്ലെങ്കിൽ വേറെ ഫോൺ വാങ്ങിയാൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ച് കിട്ടിയില്ലെന്ന് വരും. സോ അത് ലൈഫ് വെച്ചിട്ട് കളി മാറിയ കാരണം വരിക. അപ്പോൾ ഫോണ്, സിമ്മ്, ഇമെയിൽ, പാസ്വേഡ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കെയർഫുള്ളി ശ്രദ്ധിച്ച് വരേണ്ട കേസാണ്. എന്തായാലും ഉപകാരപ്പെടും. മറ്റുള്ള നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഗ്രൂപ്പൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ടെടുത്തോളി. അപ്പോൾ അവർക്കും കൂടി ഒരു ഐഡിയ കിട്ടിക്കോട്ടെ. ഞാൻ പറഞ്ഞത് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ വൈഡായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടാവുന്നുള്ളൂ. നിങ്ങൾ ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ കിട്ടുന്നുള്ളൂ. എന്തായാലും ഉപകാരപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടാ. ബൈ.